പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ Devaraj ambalavayal. ഇത് WAYANAD ബത്തേരി റൂട്ടിൽ ഒരു 10 സെൻറ്റ് സ്ഥലത്തുള്ള നല്ല luxury ഒരു വീട്, 3000 സ്ക്വയർ ഫീറ്റുള്ള നല്ലൊരു വീട്, 6 ബെഡ്റൂമുണ്ട്. അപ്പോൾ ഈ കാണുന്ന പോലെ ഇതിപ്പോൾ പോർച്ച് ഏരിയയാണ് നിങ്ങൾ വീഡിയോ കാണുന്നത്. ഒരു 4 കാറ് പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട് പോർച്ചിൽ തന്നെ. രണ്ട് വശവും ടാർ റോഡ്, എല്ലാവിധ സൗകര്യങ്ങളും, വെള്ളം, വഴി, കറണ്ട്, എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റാണ്. നല്ലൊരു വ്യൂ പോയിൻ്റ് ഉണ്ട് മൂന്നാം നിലയിൽ. മൂന്നാം നിലയിൽ നോക്കിയാൽ വിശാലമായ കാഴ്ചകളാണ്. ഈ വശം നമ്മളിപ്പോൾ കാണുന്ന പോലെ വലതുവശവും ഈ രണ്ട് വശങ്ങളിലും ടാർ റോഡാണ്. മുറ്റൊക്കെ നമ്മളിപ്പോൾ കാണുന്ന പോലെ തന്നെ എല്ലാം ഇഷ്ടം പോലെ സ്ഥല സൗകര്യങ്ങളുണ്ട്. 10 സെൻറ്റ് സ്ഥലമാണെങ്കിലും ഇഷ്ടംപോലെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും ഒക്കെയുള്ള ഒരു സ്പേസിലാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. നല്ലൊരു ഹൈറ്റിൽ നല്ല ഭംഗിയായിട്ട് പണിയെടുപ്പിച്ച വീട്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ ഇപ്പം നമ്മൾ ആ വീടിൻ്റെ ചുറ്റുവശം നമുക്കൊന്ന് കണ്ടു നോക്കാം. സൈഡിൽ ചെറിയൊരു ഊഞ്ഞാലൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ചുറ്റും ബൗണ്ടറീസൊക്കെ നല്ല കറക്റ്റായിട്ട് നല്ല രീതിയിൽ ബൗണ്ടറിയൊക്കെ നല്ല ക്ലോസ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ലുക്കാണ്, ഒരു ഹെവി ലുക്ക്, ഒരു luxury വില്ല. അപ്പോൾ ഈ വീടിന് 3000 സ്ക്വയർ ഫീറ്റ് 10 സെൻറ്റ് സ്ഥലത്ത് രണ്ട് ഭാഗവും ടാർ റോഡുള്ള 6 ബെഡ്റൂമുള്ള ഈ വീടിന് ആവശ്യപ്പെടുന്ന വില, ഉടമ ആവശ്യപ്പെടുന്ന വില 1.25 CR ആണ്. നെഗോഷ്യബിളാണ്, വില കുറയും. നമ്മളിപ്പോൾ ആ വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളിലേക്ക് മെല്ലെ ചെല്ലുകയാണ്. എല്ലാം ഹെവിയാണ്, മെറ്റീരിയൽസ് യൂസ് ചെയ്തതൊക്കെ നമുക്ക് ഫാനുകളൊക്കെ എല്ലാം പുതിയ ടെക്നോളജിയുള്ള ഫാനുകളാണ്, എല്ലാം പുതിയ സംഭവങ്ങളാണ്. പുതിയ വീടാണ്, ആരും താമസാക്കിയിട്ടില്ല. വീട് ഫ്രഷാണ്, ന്യൂ അറൈവലാണ്, റെഡി ടു മൂവാണ്. എല്ലാ വർക്കും കഴിഞ്ഞു. അപ്പോൾ TV സ്റ്റാൻഡാണ് കാണുന്നത്. നിലത്തൊക്കെ നമ്മളെല്ലാം നല്ല രീതിയിലുള്ള മാർബിളുകളും നല്ല വർക്കുകളൊക്കെ ടൈൽസുകളൊക്കെ ഉപയോഗിച്ചിട്ടുള്ളതൊക്കെ നമുക്ക് എല്ലാം സ്റ്റാൻഡേർഡ് മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ബാത്റൂം ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ടാപ്പുകളൊക്കെ നിങ്ങൾക്ക് എല്ലാം നേരിട്ട് ചെക്ക് ചെയ്താൽ അറിയാവുന്നതാണ്. എല്ലാം സ്റ്റാൻഡേർഡ് ഹെവി മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാം ലേറ്റസ്റ്റ് മോഡൽ ആണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ ഓരോ ഇപ്പം നമ്മൾ കാണുന്നത് താഴത്തെ നിലയിൽ 3 ബെഡ്റൂമാണുള്ളത്. ഒരു ബെഡ്റൂം കണ്ട് നമ്മളിപ്പോൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഓരോ ബെഡ്റൂമുകൾ കണ്ടുകൊണ്ട് നമ്മൾ താഴത്തെ നിലയിൽ 3 ബെഡ്റൂം, മുകളിലത്തെ നിലയിൽ 3 ബെഡ്റൂം, അതിൽ 5 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ലാത്തതുണ്ട്. ഇത് താഴത്തെ നിലയിലെ 3 ബെഡ്റൂമുകൾ അറ്റാച്ച്ഡാണ്. മുകളിലത്തെ നിലയിലത്തെ 3 ബെഡ്റൂമുകളിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ലാത്തതുണ്ട്. അങ്ങനെ മൊത്തം 6 ബെഡ്റൂമുകൾ. ബെഡ്റൂമൊക്കെ നല്ല സ്പേഷ്യസ് ആണ്. ബാത്റൂമൊക്കെ നല്ല ഏരിയ ഉണ്ട്, ഇഷ്ടംപോലെ ഏരിയ ഉണ്ട്. നല്ല വിശാലമായ ബാത്റൂമൊക്കെയാണ്, ഇഷ്ടംപോലെ സ്പേസൊക്കെ ഉള്ള ബാത്റൂമാണ്. എല്ലാം ഹെവി ഫിറ്റിങ്സ് ഒക്കെ അതൊക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ താഴത്തെ നിലയിലെ 3 ബെഡ്റൂമുകൾ കണ്ട് താഴത്തെ വിശാലമായ ഹാളാണ് കേട്ടോ. സീലിംഗ് വർക്കുകളൊക്കെ ഒന്നും പറയാനില്ല, നല്ല സ്റ്റാൻഡേർഡാണ്. നല്ല ഗ്ലാസിൻ്റെ വർക്കുകളൊക്കെയാണ് ഇവിടേക്കുള്ളത്. നമ്മളിപ്പോൾ മൂന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ കാണുന്നത്, താഴത്തെ നിലയിലെ മൂന്നാമത്തെ ബെഡ്റൂം. അപ്പോൾ നമ്മൾ ഓരോ ബെഡ്റൂമായിട്ട് ഇങ്ങനെ കാണാൻ നല്ല ഹൈറ്റും ഉണ്ട് കേട്ടോ. എല്ലാത്തിനും ഹൈറ്റ്, നല്ല ഹൈറ്റ്, നല്ല വെന്റിലേഷൻ ഒക്കെ പെർഫെക്റ്റായിട്ട് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ബെഡ്റൂമിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്കത് ആ ബാത്റൂം ഫിറ്റിങ്സൊക്കെ നമുക്ക് ഓരോന്നിലത്തെയും ബാത്റൂം ഫിറ്റിങ്സ് പ്രത്യേകം പ്രത്യേകം കാണിക്കുന്നുണ്ട്. ഒക്കെ എല്ലാ രീതിയിലും ഹൈടെക് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിയിപ്പം അടുത്ത അടുക്കള ഏരിയയിലേക്ക്, അതായത് കിച്ചണിലേക്ക് നമുക്കൊന്ന് പോകാം. അവിടെ എല്ലാ വർക്കുകളും ഇതിപ്പോൾ അവിടുത്തെ വാഷിംഗ് ഏരിയ, വാഷ് ബേസിനൊക്കെ കഴിഞ്ഞ് അടുക്കളയിലൊക്കെ എല്ലാ വർക്ക്, കിച്ചൺ കബോർഡ് വർക്കുകളും ഒക്കെ കഴിഞ്ഞു. എല്ലാം സീലിംഗ് വർക്കും എല്ലാ കബോർഡും വർക്കും ഒക്കെ കഴിഞ്ഞു. ഹബ്ബും എല്ലാം വെച്ചിട്ടുണ്ട്. നമുക്ക് നേരെ നമ്മൾ ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തിട്ട് വീട്ടിലേക്ക് താമസമാക്കാൻ കയറിയാൽ മതി എന്നുള്ള അറേഞ്ച്മെൻറ്റിലാണുള്ളത്. ഒക്കെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. നല്ല സ്റ്റാൻഡേർഡ് മെറ്റീരിയൽസ് ഉപയോഗിച്ച് ചെയ്ത വർക്കുകളാണ്. നമ്മൾ കണ്ടില്ലെല്ലാം ആ വർക്കുകളൊക്കെ കഴിഞ്ഞ് നമ്മളിനിയും ഹാള് ഇഷ്ടം പോലെ ഏരിയ ഉണ്ട്, വിശാലമായ ഏരിയ ഉണ്ട്, നല്ല ഏരിയ ഉള്ള ഹാളുകളൊക്കെയാണ്. നമുക്കിനി നേരെ മുകളിലത്തെ കാഴ്ചകളിലേക്ക് പോകാം. രണ്ടാം നിലയിലേക്ക് നല്ല സ്ലോപ്പിൽ ഈസി ആയിട്ട് കയറാൻ പറ്റുന്ന രീതിയിൽ ഇപ്പം നമ്മൾ വീഡിയോ തന്നെ കാണുന്നുണ്ടാവും. അത് സിമ്പിൾ സ്റ്റെപ്സാണ്. നമ്മൾ സുഖമായിട്ട് സ്മൂത്തായിട്ട് പടി കയറാനൊന്നൊരു സ്ട്രെസ്സൊന്നുമില്ല, സിമ്പിളായിട്ട് കയറാൻ പറ്റുന്ന പടികളൊക്കെ ആയിട്ട് നമ്മൾ രണ്ടാം നിലയിലെത്തി. രണ്ടാം നിലയിലെ അടുത്ത വശത്തൊരു വാഷിംഗ് ഏരിയ ഉണ്ട്. ഇവിടുത്തെ ചെറിയൊരു വാഷ് ബേസിനൊക്കെ വെച്ചിട്ട് നല്ലൊരു സംഭവമൊക്കെ അവിടെ ഉണ്ട്. ഡ്രസ്സിങ് വാഷിങ്ങിനൊക്കെ അപ്പുറത്ത് അതിനൊക്കെ പറ്റിയൊരു സംഭവം. പിന്നെ നമ്മൾ ഇത് ആ മുകളിലത്തെ നിലയിൽ ഒരു അറ്റാച്ച്ഡ് അല്ല, ഒരു ബെഡ്റൂം മാത്രമേ അറ്റാച്ച്ഡ് അല്ലാത്തുള്ളൂ. ബാക്കി 2 ബെഡ്റൂം മുകളിൽ അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ആ മുകളിൽ 3 ബെഡ്റൂം, നല്ല വിശാലമായ ഹാള്. അപ്പോൾ ഇത് എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj WAYANAD എന്ന ചാനലുണ്ട്, Devaraj ambalavayal എന്ന ചാനലുണ്ട്. പുതിയ ചാനൽ Devaraj WAYANAD എന്ന ചാനലാണ്. അപ്പോൾ നിങ്ങൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ആ മുകളിൽ നിന്നും താഴോട്ടുള്ള ആ കാഴ്ചകളൊക്കെയാണ് കാണുന്നത്. പല വെറൈറ്റി ലൈറ്റുകളൊക്കെയാണ്, പല ലൈറ്റ് പല കളറുകൾ ഇങ്ങനെ മാറി മാറി മിന്നി തിരി അങ്ങനെ തിളങ്ങുന്ന പല ലൈറ്റുകളാണ്. സീലിംഗ് വർക്കുകളൊക്കെ നല്ല ഭംഗിയാണ്. ഒക്കെ എല്ലാം ലേറ്റസ്റ്റ് ടെക്നോളജിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വിശാലമായ ഹാളുകളാണ്, ഇഷ്ടം പോലെ സ്പേസ്. നമുക്കൊരു പ്രാർത്ഥന അങ്ങനെ എന്തെങ്കിലും പരിപാടി ഒക്കെ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇത് മുകളിലത്തെ ഒരു ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലൊന്നും കൂടെ നമുക്ക് കണ്ടു നോക്കാം. നല്ല ഹൈറ്റ് ഉണ്ട്, ഹൈറ്റ് സീലിംഗ് വർക്കുകളൊക്കെ ചെയ്ത് നല്ല ഹൈറ്റിൽ. പിന്നെ ബാത്റൂമിൻ്റെ സ്പേസുകളൊക്കെ എടുത്ത് പറയേണ്ടതാണ്. ബാത്റൂം സ്പേസുകളൊക്കെ നല്ല നല്ല സ്പേസ് ഉണ്ട്, ഇഷ്ടം പോലെ ആവശ്യത്തിനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ഓരോ ബെഡ്റൂമുകളിലേക്ക് നമുക്ക് കയറി നോക്കാം. ഇതിലൊക്കെ മുകളിലത്തെ ഒരു ബെഡ്റൂമിലൊക്കെ ചെയ്തിട്ടുള്ള ബാത്റൂം വർക്ക് നല്ല ബാത്റൂമിൽ പിന്നെ ടബൊക്കെ വെക്കാനുള്ള അത്രയും സ്പേസിലാണ്. ഈ ബാത്റൂമൊക്കെ വിശാലമായിട്ടാണ്, ഭയങ്കര ഒരു റൂമിൻ്റെ സ്പേസാണ് ബാത്റൂമിലൊക്കെ കൊടുത്തിട്ടുള്ളത്. നല്ല വിശാലമായ ടബ്, ബാത്ത് ടബൊക്കെ വേണമെങ്കിൽ സ്പേസ് ചെയ്യാനുള്ള അത്രയും നല്ല വലിപ്പത്തിലാണ് ബാത്റൂമൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്ന പോലെ എല്ലാ വാഷിംഗ് ഏരിയയും എല്ലാ സൗകര്യങ്ങളും ഒക്കെ ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. ഒരു സ്പേസിന് ഒരു ബുദ്ധിമുട്ടില്ല.
അപ്പോൾ അതാ അത്രയും നല്ല എല്ലാം ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസുമാണ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ നമ്മൾ 3 ബെഡ്റൂം താഴെ, 3 ബെഡ്റൂം മുകളിൽ, 6 ബെഡ്റൂം മുകളിൽ നല്ല സോളാർ ഹീറ്ററൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ സോളാർ പാനൽ ഹീറ്ററൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല സ്പേസ് ഉണ്ട്. ഈ ഭാഗത്തും രണ്ടാം നിലയിലും ഇഷ്ടംപോലെ ഒരു നല്ലൊരു ബാൽക്കണി ഉണ്ട്. നല്ല വ്യൂ, മുകളിലേക്ക് നല്ല റോഡിലേക്കുള്ള നല്ല വ്യൂ ഒക്കെ ആയിട്ട് നല്ലൊരു ബാൽക്കണി ഉണ്ട്. ഏറ്റവും മുകളിലത്തെ നിലയിൽ മൂന്നാമത്തെ നിലയിൽ നല്ലൊരു വ്യൂ പോയിൻറ്റ് പോലുള്ളൊരു പോയിൻ്റാണ്. ഇഷ്ടംപോലെ കാണാം. ഇത് രണ്ടാമത്തെ നിലയിലാണ്. മൂന്നാമത്തെ നിലയിൽ അങ്ങനെ ഒരു സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ ഓക്കെ, ഇതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എന്നെ വിളിക്കുക. എൻ്റെ ഫോൺ നമ്പർ 9495365730. എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj WAYANAD എന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാക്സിമം ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് ഓരോ ഇഷ്ടംപോലെ സ്പേസുകളാണ്. താഴെയുമൊക്കെ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. വർക്ക് ഏരിയ സ്പേസും ഒക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുകളിലും അതേപോലെ വർക്ക് ഏരിയ ഉണ്ട്. ഇത് മുകളിൽ മൂന്നാം നിലയിൽ ആ വ്യൂ പോയിന്റിലേക്കുള്ള നമുക്ക് മുകളിൽ മൂന്നാമത്തെ നിലയിൽ നല്ലൊരു വ്യൂ ആണ്. അപ്പം സൺസെറ്റ് സൺറൈസ് ഒക്കെ കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഇതൊക്കെ ഇത്രയും ഏരിയ താഴെയും മുകളിലൊക്കെ ഇങ്ങനെ ബേക്കിലൊക്കെ ഇങ്ങനെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇഷ്ടംപോലെ സ്പേസ്, എല്ലാ വർക്കുകളും ചെയ്തിട്ടുണ്ട്. Okay, thank you.